ഇത്തവണത്തെ ഓണം നമുക്കൊന്ന് കലക്കിയാലോ? അപ്പൊ ഓണത്തിന് പറ്റിയ ഓണക്കോടികൾ ഡിസൈൻ ചെയ്തെടുക്കാനുള്ള ഒരു അടിപൊളി സൂപ്പർ പ്രസർ ഫൂട്ടറുകളെ ഞങ്ങൾ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോർട്സിൽ പറഞ്ഞ പോലെ തന്നെ ഓണം കളക്ഷൻ ഡ്രസ്സുകൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രസർ ഫൂട്ടറാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒത്തിരി കൂട്ടുകാർ ഈ ഈ ജാക്ക് മെഷീനിൽ അല്ലെങ്കിൽ പവർ മെഷീനുകളിൽ ഉപയോഗിക്കുന്ന പ്രസർ ഫൂട്ടറുകൾ ഏതൊക്കെയാന്ന് ഒന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതുകൊണ്ട് തന്നെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് പ്രസർ ഫൂട്ടറുകളാണ്. കൂട്ടുകാർ ഒരു കാര്യം മനസ്സിലാക്കണം, ധാരാളം പ്രസർ ഫൂട്ടറുകൾ ഓരോ രാജ്യത്തും നമുക്ക് ഇതിന് വേണ്ടിയിട്ട്, അതായത് ഈ പവർ മെഷീൻ, തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യത്തുള്ള കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി പ്രസർ ഫൂട്ടറുകൾ അവൈലബിൾ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചെറിയ ചെറിയ യൂണിറ്റുകൾ ചെയ്യുന്നുണ്ട്, വലിയ വലിയ കമ്പനികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ജാക്ക് പോലെയുള്ള അവരുടെ കമ്പനികൾ ഓൺ പ്രൊഡക്ഷനും വരെ അതിന് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ഒരു രാജ്യത്ത്, രാജ്യത്ത് തന്നെ പറയാൻ പറ്റില്ല, നമ്മുടെ ഒരു ഏരിയയിൽ, ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ എറണാകുളത്ത്, അല്ലെങ്കിൽ വേറെ ജില്ലയിലാണെങ്കിൽ വേറെ ജില്ലയിൽ, അപ്പം അങ്ങനെ ഒരു ഒരു പർട്ടിക്കുലർ കുറച്ച് എണ്ണം മാത്രമേ എല്ലാവരും വാങ്ങിക്കുന്നത് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമുക്ക് ഭയങ്കര രീതിയിൽ നമ്മൾ ചെയ്യുന്ന ചില ഡിസൈൻസ് ഒക്കെ ഉണ്ട് പ്രസർ ഫൂട്ടർ വെച്ചിട്ട്. പക്ഷെ അതൊന്നും എല്ലാവർക്കും വേണ്ട ഒരു കാര്യം ആയിരിക്കത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ വില ഭയങ്കര ഹൈ കോസ്റ്റ് ആയിരിക്കും. അപ്പം ചിലത് എല്ലാവരും അത് വാങ്ങിക്കത്തില്ല. പിന്നെ ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് നമ്മുടെ സ്റ്റിച്ചിങ്ങിന് വേണ്ട ഒരു പ്രസർ ഫൂട്ടർ ആയിരിക്കില്ല അത്. ഇപ്പോൾ പൈപ്പിംഗ് അല്ലെങ്കിൽ സിബ് വയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് അങ്ങനെ അല്ലാത്ത പ്രസർ ഫൂട്ടറുകൾ കൊണ്ട് എല്ലാവർക്കും ഉപകാരം ഉണ്ടാവണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കച്ചവടക്കാരും അത് വാങ്ങിച്ചു വെക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന പ്രസർ ഫൂട്ടറുകൾ മാത്രമേ വാങ്ങിച്ചു വെക്കുകയുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് നമുക്ക് എല്ലാ പ്രസർ ഫൂട്ടറുകളും നമുക്ക് അവൈലബിൾ ആകാത്തതിൻ്റെ കാരണം. ഇനി കോമൺ ആയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്രസർ ഫൂട്ടറുകൾ ഏതൊക്കെയാന്ന് നോക്കാം. അപ്പൊ പ്രസർ ഫൂട്ടർ അയക്കുന്നത് എങ്ങനെയാന്ന് കൂട്ടുകാർക്ക് അറിയാലോ അല്ലേ? ഇതാ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ആ സ്ക്രൂ മുഴുവനായിട്ട് അഴിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന പ്രസർ ഫൂട്ടറാണ്. ഓക്കെ, ഇതാ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, നൂല് കട്ട് ചെയ്യുന്ന ആ ഒരു സംഭവമാണ് ഇവിടെ വയ്ക്കുന്നതാണ് അത്. അപ്പം ഇത് രണ്ടും നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനിയുള്ള പ്രസർ ഫൂട്ടറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇതാണ്. ഓക്കെ, അപ്പം ഇത് പൈപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ പ്രസർ ഫൂട്ടർ. ഇതിൻ്റെ തന്നെ റൈറ്റും ഉണ്ട് ലെഫ്റ്റും ഉണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ ഇത് വന്നേക്കുന്നത് ഇങ്ങോട്ടാണെങ്കിൽ ഇത് വന്നേക്കുന്നത് ഇപ്പുറത്തേക്കാണ്. ഓക്കെ, അങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഉള്ള പ്രെസ്സർ ഫൂട്ടറാണിത്. ഇത് കൂടുതലും പൈപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ പൈപ്പിങ്ങിന് എനിക്ക് ഇത് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല കേട്ടോ. പൈപ്പിംഗ് ചെയ്യുമ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് വരുന്നുണ്ട്. കാരണം ഇവിടെ ഇപ്പം നമ്മൾ ഇതെടുക്കുവാണെങ്കിൽ, ഇതാ ഇവിടെ എടുക്കുവാണെങ്കിൽ ഈ സൂചി ഇവിടെയല്ലേ വന്ന് കയറുക, എങ്കിലപ്പോൾ ഈ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. നമ്മൾ ചെയ്യുമ്പോൾ അത്ര ഫിനിഷിംഗ് ആയിട്ട് എനിക്കിത് തോന്നിയില്ല ഈ pressar footer. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഞാനിത് യൂസ് ചെയ്യാറില്ല പൈപ്പിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ. ഇത് ജസ്റ്റ് നമുക്ക് എഡ്ജ് അടിച്ചൊക്കെ പോകാനായിട്ട് എന്തെങ്കിലും, അതായത് സാധാരണ പ്രെസ്സർ ഫൂട്ടറിൻ്റെ എന്ന് പറയുമ്പോൾ ഈ ഗ്യാപ്പ് ഇത്രയും വരുന്നില്ലേ, അപ്പം ആ സ്ഥാനത്ത് ഇത് ഈ ഒരെണ്ണം വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് അടിച്ചു പോകാൻ എളുപ്പമാണ്. അങ്ങനെ ഒരു ഉപകാരം ഇതുകൊണ്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു യൂസ്ഫുൾ ഐഡിയ ഇതിനുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് എനിക്ക് റേറ്റ് കറക്റ്റ് അറിയത്തില്ല, കാരണം ഇത് നമ്മൾ പവർ മെഷീൻ വാങ്ങിച്ചപ്പോൾ തന്നെ അവിടെ നിന്ന് ഫ്രീ ആയിട്ട് തന്ന പ്രെസ്സർ ഫൂട്ടറാണ് ഇത് രണ്ടും. ഓക്കെ, ഇനി ഒരു പ്രെസ്സർ ഫൂട്ടറും കൂടി അവർ ഫ്രീ ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഓൾറെഡി മെഷീനിൽ ഇരുന്നിരുന്നതാണ് കേട്ടോ, അപ്പം അതുകൊണ്ട് ഇത് ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ രണ്ടെണ്ണം ഇത് തന്നു, അഡീഷണൽ ഒരെണ്ണം കൂടി തന്നു. അതാണ് ഈ സിബിന്റെ pressar footer. ഓക്കെ, ഇതിന്റെ pressar footer വരുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൺസീൽഡ് സിബ് വയ്ക്കാനും ഞാൻ ഇതിലാണ് പൈപ്പിംഗ് കൂടി ചെയ്യുന്നത്. ഓക്കെ, പൈപ്പിംഗ് കൂടി ചെയ്യുമ്പോൾ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു പ്രെസ്സർ ഫൂട്ടറിൽ പോകുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ സ്റ്റീലിൻ്റെ എനിക്ക് കിട്ടിയില്ല. ഞാനിത് ഈ പ്ലാസ്റ്റിക്കിൻ്റെയാണ് യൂസ് ചെയ്തേക്കുന്നത്. സ്റ്റീലിൻ്റെ കിട്ടുവാണെങ്കിൽ കൂട്ടുകാർ അത് മേടിക്കുമായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ചെറിയ ഒരു കട്ടിങ് ഇതിനുണ്ട്. അതായത് ഈ സിബ് കയറാനായിട്ടുള്ള ഒരു കട്ടിങ് ആണ് കേട്ടോ ഇത് ഈ കാണുന്നത്. അപ്പോൾ അത് പ്ലാസ്റ്റിക് ആവുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റീലാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. അതാ ഇങ്ങനെയാണ് അത് വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ കൺസീൽഡ് സിബെല്ലാം ചെയ്യുന്നത്. അപ്പോൾ കൺസീൽഡ് സിബ് ചെയ്യുമ്പോൾ നമ്മളിതാ ഇപ്പോൾ ഈ കൺസീൽഡ് സിബാണെങ്കിൽ നമ്മൾ മറച്ചു വെക്കുമല്ലോ, മറച്ചു വെച്ചിട്ട് ഈ പ്രെസ്സർ ഫൂട്ടറിൻ്റെ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഒന്ന് ഇച്ചിരി കൂടി ഒന്ന് നീക്കാം. അതിനുശേഷം ഇത് അങ്ങ് നമ്മൾ വച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഓടിച്ച് പോവുകയും ചെയ്യും. കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ഇതാ ഇവിടെ വീഴുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രെസ്സർ ഫൂട്ടറാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതും ഇങ്ങനെ ഈ മൂന്നെണ്ണവും പ്ലസ് ഇത് നോർമലും കൂടി എനിക്ക് ഈ ജാക്ക് മെഷീൻ വാങ്ങിച്ചപ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയ പ്രെസ്സർ ഫൂട്ടറുകളാണ്. ഓക്കെ, ഇനിയുള്ളത് ഈ ഹെമിങ്ങിൻ്റെ ഈ ഒരു pressar footer. അതായത് ഇതിന് ഈ ഓരോ പ്രെസ്സർ ഫൂട്ടറിനും നെയിം ഉണ്ട് കേട്ടോ.
നെയിം അങ്ങനെ നമുക്കിപ്പോൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കാണിച്ചു തരികയാണ്. ഇത് നമുക്ക് എഡ്ജ് ഇങ്ങനെ എഡ്ജ് നമ്മൾ ഈ ഫ്രോക്കൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ എഡ്ജ് അടിച്ചു പോകുന്നില്ലേ, അതായത് ചെറിയ രീതിയിൽ കുഞ്ഞു രീതിയിൽ അടിച്ചു പോകുന്ന ഒരു പ്രഷർ ഫൂട്ടറാണിത്. അപ്പോൾ നമുക്ക് മടക്കണ്ട, ജസ്റ്റ് ഇതിലേക്ക് ചെയ്ത് വച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ഇത് ഓട്ടോമാറ്റിക്കലി ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മടങ്ങി സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഒരു പ്രഷർ ഫൂട്ടറാണ് ഇത്. ഇത് ഞാൻ പൈസ കൊടുത്ത് അഡീഷണൽ വാങ്ങിച്ചതാണ്. ഇത് സ്റ്റീൽ തന്നെയാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു സൈസ് കണ്ടോ, ഈ ഒരു സൈസ് വലുതും ഉണ്ടാവും ചെറുതും ഉണ്ടാവും. അപ്പം ഈ ഒരു സൈസിൻ്റെ സൈസ് നോക്കിയിട്ടാണ് നമ്മൾ ആ പ്രെസ്സർ ഫൂട്ടർ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് ഏതാണോ വേണ്ടത് അത് തിരഞ്ഞെടുക്കുക. അപ്പം ഇത്രയും കൂടി ഇങ്ങനെ വലിപ്പമുള്ള ഹെമ്മിങ് ആണ് പോകണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രെസ്സർ ഫൂട്ടർ ഉണ്ട്. ഇതിപ്പോൾ ചെറിയ സൈസിൻ്റെ ആണ് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് അടിവശം ഉരു ഉരുട്ടി ജസ്റ്റ് അടിക്കാൻ വേണ്ടി മാത്രം തിരഞ്ഞെടുത്തതാണിത്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ അടിക്കലിലേക്ക് പോകുന്നില്ല. ഞാൻ ഇതൊന്ന് വെച്ച് അടിച്ച് കാണിച്ചു തരാം കൂട്ടുകാർക്ക്. ഇതാ ഇപ്പം നമ്മൾ കയറ്റി ജസ്റ്റ് വെക്കുക, എന്നിട്ടൊന്ന് കൈ വെച്ച് ആദ്യം ഒന്ന് മുറുക്കുക. അപ്പം അത് പോരാതിരിക്കുമല്ലോ. അതിന് ശേഷം കൂട്ടുകാർ പവർ മെഷീൻ ആണെങ്കിൽ കൂട്ടുകാർ ചവിട്ടുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് കറക്കി ഒന്ന് നോക്കണം ആ സൂചിയുടെ ലെവൽ. കാരണം ഇത് നമ്മളിങ്ങനെ കൈ വെച്ചിട്ടാണല്ലോ, ജസ്റ്റ് കൈ പിടിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ആ സൂചിയുടെ ഇതിലാണോ എന്നുള്ളത്, ഹോളിൽ ആണോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് നോക്കണം കേട്ടോ. കാരണം കണ്ടില്ലേ ഇതാ, അല്ലെങ്കിൽ നൂല് പെട്ടെന്ന് പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, ഞാനപ്പോൾ കാണിച്ചു തരാം. ഇത് ഞാനപ്പോൾ കാണിച്ചു തരാം. നമുക്ക് ഈ ഭാഗം എടുത്തു, ഇതാ ഇങ്ങ് വയ്ക്കുവാണ്, ജസ്റ്റ് വെച്ചു. നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് വിടുന്നില്ലേ, അത് സെയിം അളവ് തന്നെയായിരിക്കണം കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മറിച്ചു വച്ചു കൊടുക്കുന്നത് സെയിം അളവ് തന്നെ വെച്ചു കൊടുക്കുക. ഇതാ കട്ടിങ് സംഭവം ഇല്ലാത്ത കാരണം അതൊരു പ്രശ്നമാണ്. ഓക്കെ, ഇതാ കണ്ടില്ലേ, കറക്റ്റായിട്ട് കറക്റ്റ് അളവിന് കൂട്ടുകാർ കണ്ടല്ലോ അല്ലേ, ഇതാ കറക്റ്റ് അളവിന് വന്നു. അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇത് വളരെ യൂസ്ഫുൾ ആണ് നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു ടൗലടിക്കാൻ. അപ്പം ഇങ്ങനത്തെ ഉള്ള തുണി ആയതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല, കാരണം കൈ വെച്ച് മടക്കിയിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. പക്ഷെ ഷിഫോൺ അല്ലെങ്കിൽ ജോർജറ്റ് അങ്ങനത്തെയുള്ള നമുക്ക് ഒഴുക്കുള്ള മെറ്റീരിയൽസിൽ നമുക്ക് പാടായിരിക്കും, മൊഡാൽ സിൽക്ക് അപ്പം അതിലൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര പാടായിരിക്കും. കാരണം ഈ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യലെന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രശ്നമുള്ള ഒരു കാര്യമായിരിക്കും. അപ്പം നമ്മൾ ഇതുപോലത്തെ ഉള്ള പ്രെസ്സർ ഫൂട്ടർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നമുക്ക് വലിയ ആയാസം ഒന്നുമില്ലാതെ പെട്ടെന്ന് നല്ല കറക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നെക്സ്റ്റ് പ്രെസ്സർ ഫൂട്ടർ പരിചയപ്പെടാം. അതാണ് ഓണം ക്രിയേഷനിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഇത് അപ്പൊ കൂട്ടുകാരെ, ഈ pressar footer ഇത് ഞാനും ഇന്ന് ആദ്യമായിട്ടാണ് പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പരീക്ഷിച്ച് നോക്കാം, ഇത് യൂസ്ഫുൾ ആണോ, നമുക്കിത് വർക്കാവോ എന്നൊക്കെ ഉള്ളത്. അപ്പൊ നമ്മളുടെ പരീക്ഷണങ്ങൾ ചിലപ്പോൾ കുറച്ച് നീണ്ടു നീണ്ട് ചെയ്തേക്ക് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പൊ പൈപ്പിങ്ങിന് വേണ്ട pressar footer, concealed zip വെക്കാൻ പറ്റുന്ന pressar footer, ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് അടിക്കാൻ പറ്റിയ pressar footer, ഇതെല്ലാം ഓണം കളക്ഷന് അത്യാവശ്യം വേണ്ട pressar footer തന്നെയാണ്. ഇപ്പൊ ഓണം കളക്ഷൻ മാത്രമല്ല കേട്ടോ, നമുക്ക് dress സ്റ്റിച്ച് ചെയ്യുമ്പോഴെല്ലാം അത്യാവശ്യം വേണ്ട pressar ഫൂട്ടറുകളാണ്. അപ്പൊ ഞാൻ വളരെ എന്താ പറയാ, ഭയങ്കരമായ stiching ഇന് വേണ്ട സംഭവമൊന്നും പറയുന്നില്ല. ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ട് ഏറ്റവും റേറ്റ് കുറഞ്ഞത്, ഓക്കെ, അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇനി പുതിയത് ഒരു pressar footer നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ pressar footer ഇരിക്കുന്നത്. ഇതിന്റെ ദേ ബാക്ക് വശത്ത് ഇങ്ങനെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. ഫ്രണ്ടില് ഫ്രണ്ട് പക്ഷെ നമ്മുടെ സാധാരണ ആ pressar footer പോലെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ആകെ നമുക്കൊരു വ്യത്യാസം തോന്നുന്നത് ഇങ്ങനെ ഒരു സ്പ്രിങ്ങും ഒരു സ്ക്രൂവും ഇവിടെയുണ്ട്. ഇതാ അതിങ്ങനെ നമുക്ക് കൈ വെച്ച് ടൈറ്റ് ചെയ്യാം, ലൂസാക്കാം. അപ്പൊ അങ്ങനെ ഉള്ള ഒരു സംഭവമാണ്. നമുക്കിത് വച്ചിട്ട് അടിച്ചു നോക്കാം. ആ അപ്പൊ അത് കയറ്റി വെച്ചു. pressar ഫൂട്ടറുകൾ ടൈറ്റ് ചെയ്യുമ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കണം കേട്ടോ, നന്നായിട്ട് ടൈറ്റ് ചെയ്യണേ. കാരണം അല്ലെങ്കിൽ അതൊക്കെ വിട്ടുപോയി പവർ മെഷീൻ അത് ഭയങ്കര പാടായിരിക്കും. കാരണം അത് ആ സൂചിയിലേക്ക് പെട്ടെന്ന് വരികയും നമ്മുടെ തുണി ഡാമേജ് ആവും. അതുപോലെ തന്നെ മെഷീൻ അത് ഒരുപാട് ഡാമേജ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഈ ഓണം കളക്ഷൻ ഡ്രസ്സുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫ്രില്ലുകൾ നമ്മൾ ഇടുന്നത് ഓണം കളക്ഷൻ ഐറ്റംസിനായിരിക്കും. കിഡ്സ് വെയേഴ്സിനാണെങ്കിലും പട്ടുപാവാട ബ്ലൗസ് ഒക്കെ ആണെങ്കിലും എല്ലാം ഏറ്റവും ഏറ്റവും കൂടുതൽ ഫ്രില്ലുകൾ ഇടുന്ന ഒരു dress മെറ്റീരിയൽ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഓണം സമയങ്ങളിലാണ്. അപ്പോൾ അത് ഫ്രില്ലുകൾ ഇടാനായിട്ട് ഏറ്റവും സിമ്പിളായിട്ട്, അതായത് ഒരേ രീതിയിൽ തന്നെ ഒരു രീതിയിൽ തന്നെ ഫ്രില്ലിട്ട് പോകാനായിട്ട് അതിന് പറ്റിയ pressar ഫൂട്ടറാണ് ഈ കാണുന്നത്. ഓക്കെ, നമുക്ക് ദാ ഇതിൽ ഈ സ്ക്രൂ ഉണ്ട്. അത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൂരം വേണം, എങ്ങനെ വേണം എന്നൊക്കെ ഉള്ളത് നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. കണ്ടില്ലേ, ഇത് ഈ സ്ക്രൂ ഇവിടെ ടൈറ്റ് ചെയ്യുമ്പോൾ ഇതുണ്ടല്ലേ, അതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് അത് നീങ്ങി നീങ്ങി വരുന്നുണ്ട്. അപ്പൊ ഇത് ഈ pressar footer താന്ന് താന്ന് വരുന്നുണ്ട്. കണ്ടില്ലേ കൂട്ടുകാർക്ക് മനസ്സിലായോ? ഈ ബാക്ക് വശം പൊങ്ങിയേക്കുന്ന കണ്ടോ, ഈ ബാക്ക് വശം പൊങ്ങി വരുന്നുണ്ട്, ഫ്രണ്ട് വശം താന്നും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ pressar footer പോകുന്നത്. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം.
കണ്ടില്ലേ, ഞാൻ വെറുതെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നേ ഉള്ളൂ. ദാ ഫ്രില്ല് ആയിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. സാധാരണ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ബാക്ക് വശത്തൊക്കെ വലിച്ച് ഒക്കെ ചെയ്യേണ്ട പരിപാടികളാണ്. പക്ഷേ ഇത് അങ്ങനെയൊന്നും ഇല്ലാതെ കണ്ടില്ലേ, ഫ്രില്ലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഏറ്റവും ചെറിയൊരു ഫ്രില്ലായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ കൂടുതലായിട്ട് നമുക്ക് ഇടാൻ എളുപ്പമാണ്. ഇപ്പം ചെറിയ ഫ്രില്ലുകൾ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വലിയ ഫ്രില്ലുകളാക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി നമുക്ക് നോക്കാം, ഇതൊന്ന് ഒന്നും കൂടി ടൈറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു മാക്സിമം ടൈറ്റ് എന്ന് പറയുന്നത്. ഇതാ കൂട്ടുകാരെ, ഞാൻ ആ ഒരു ഞെറിവ് അറിയാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഒരെണ്ണം കൂടി അടിച്ചത് കേട്ടോ. കണ്ടില്ലേ, കുറച്ചും കൂടി ചെറിയൊരു ഞെറിവ് വരുന്നുണ്ടത്. വലിയൊരു ഫ്ലെയർ എന്ന് നമുക്ക് പറയാനില്ല, ചെറിയ ചെറിയ ഫ്ലെയേഴ്സ് വരാനായിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു pressar footer. ഇനി നമ്മൾ ലൂസാക്കുവാണേ. അപ്പോൾ ദാ ഇതിൻ്റെ ഈ ഇത് മുകളിലേക്ക് വരുന്ന കണ്ടോ കൂട്ടുകാരെ, ശ്രദ്ധിച്ചോ? ദാ മുകളിലേക്ക് വന്നിട്ടുണ്ട്. കറക്റ്റായിട്ടൊരു നോർമൽ ഇതിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. അപ്പം ഞാനിത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഈ തുണി ഒന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. ഓക്കെ, ഇതാ അപ്പം നോർമലാണ്. നമ്മളൊന്ന് പയ്യെ സ്റ്റിച്ച് ചെയ്ത് നോക്കണം കേട്ടോ ആദ്യം തന്നെ. കാരണം പയ്യെ സ്റ്റിച്ച് ചെയ്ത് ആദ്യം എന്നല്ല, നമ്മൾ ഇങ്ങനെയുള്ള pressar ഫൂട്ടറുകൾ വയ്ക്കുമ്പോൾ പയ്യെ ഒന്ന് stiching പോകണം, ഭയങ്കര സ്പീഡിൽ അടിക്കരുത് കേട്ടോ. ഓക്കെ, ഇതാ ഇത് കണ്ടില്ലേ, ഇത് വളരെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഫ്രില്ലുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷെ ഇത് കണ്ടോ, ഇത് നമ്മൾ ആദ്യം ഒരു ടൈറ്റ് ആക്കിയതിന് ശേഷം ഉണ്ടായിരുന്ന ഫ്രില്ലുകളാണ്. കണ്ടില്ലേ, ഇത് എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നൂല് പൊട്ടിപ്പോരില്ല, എഴുന്നു പോരില്ല. മറ്റേന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ലോങ് ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോരാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. ഇപ്പൊ ഒന്നിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇത് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യാം. അതിന് ശേഷം നോക്കാം. ഇപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് താഴ്ന്നു പോകുന്നുണ്ട്. ചെറിയ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഏറ്റവും രണ്ടിലാണ് ഞാൻ സ്റ്റിച്ച് ഇട്ടേക്കുന്നത്. നമുക്കൊന്ന് അത് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്.
നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, വെറുതെ ഇതൊന്ന് ജസ്റ്റ് നേരെ ആക്കി കൊടുത്താൽ മാത്രം മതി. ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത്തിരി വീതി കൂട്ടിയുള്ള ഒരു stiching ആണ്. കാരണം നമ്മളിവിടെ വീതി കുറച്ചിട്ടപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ പ്ലീറ്റ്സ് സാധാരണ വന്നതിനേക്കാൾ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരു വീതി കൂട്ടിയുള്ള സ്റ്റിച്ച് ഇട്ടു. ഇപ്പൊ നാലിലാണ് ഇത് കിടക്കുന്നത്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, വാവ്, കണ്ടില്ലേ കൂട്ടുകാരെ? അപ്പൊ നമ്മള് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ pressar footer വാങ്ങിച്ചു കഴിയുമ്പോൾ, ഇതിപ്പോ ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഇത് വാങ്ങിച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ് ലൈവായിട്ട് കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നത്. നമുക്കിതാ ഇത് ഏറ്റവും നമ്മൾ ഏറ്റവും വലിയ സ്റ്റിച്ച് ഇടുക. അപ്പൊ അതില് ഇപ്പൊ മൂന്നിലിട്ടപ്പോ നമുക്ക് വന്ന അതായത് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു ഫ്രിൽസ് ആണ് വന്നോളൂ മൂന്നിലിട്ടപ്പോ. ഇതാ നാലിലിട്ടപ്പോ കണ്ടില്ലേ, ഇതാ ഒത്തിരി ഫ്രില്ലുകൾ വന്നു, കുറച്ചും കൂടി അധികം ഫ്രില്ലുകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അഞ്ചിലിട്ട് നോക്കിയാലോ അപ്പേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ അഞ്ചിലാണ് ഇട്ടേക്കുന്നത്. അഞ്ചിലിട്ട് കഴിയുമ്പോൾ എന്തൂരം ഫ്രില്ലുകൾ വരണുണ്ടെന്ന് നമുക്ക് നോക്കാം. ആ അടിപൊളി കേട്ടോ. ഞാനൊന്നും വേറെ ഒന്നും ചെയ്യുന്നില്ല, കൈവച്ചൊന്നും ചെയ്യുന്നില്ല. ദാ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ, ഒന്ന് നേരെ ആക്കി ഒന്ന് ആ ലെവൽ കൊടുക്കുന്നു എന്ന് മാത്രം. കണ്ടില്ലേ കണ്ടില്ലേ കൂട്ടുകാരെ? അപ്പൊ നമ്മള് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് ഏറ്റവും സ്റ്റിച്ച് ഏറ്റവും അകന്നുള്ള ഇടുക. അപ്പൊ അഞ്ചിലോ നാലിലോ നിങ്ങൾക്ക് ഇടാം. അതിനുശേഷം നമുക്ക് ഇത് വെച്ചിട്ട് നോർമൽ സ്റ്റിച്ച് അടിച്ചാൽ മതി. ഇത് അഞ്ചിലാണ് ഇപ്പൊ കിടക്കുന്നത്. അതിനുശേഷം നിങ്ങൾ അടിക്കുക. അപ്പൊ ദാ നമ്മള് ഇത് നമുക്ക് വന്നേക്കുന്നത് മൂന്നിലിട്ടപ്പോ വന്ന ഒരു സ്റ്റിച്ചാണ്. രണ്ടര രണ്ടരയിലൊക്കെ ഇട്ടപ്പോഴാണ് ഇത് വന്നത്, രണ്ടര മൂന്നില്. ഇത് ഇട്ടപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലിലിട്ടപ്പോഴാണ് ഇത് വന്നത്. ഓക്കെ, അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ദാ ഇത് അഞ്ചിലിട്ടത് വന്നത്. ഓക്കെ, അഞ്ചിലിട്ടപ്പോൾ കണ്ടോ ഇത്രയും ഫ്ലെയറുകൾ, ഇത്രയും അതായത് അടുപ്പിച്ച് നന്നായിട്ട് ഫ്ലെയർ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഈ അഞ്ചിലിട്ട് കൂട്ടുകാർ അടിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ സ്ക്രൂ ഏറ്റവും നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇതിന്റെ വില എത്രയാണെന്ന് അറിയണ്ടേ? വെറും അറുപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. സാധാരണ pressar ഫൂട്ടറുകൾക്കെല്ലാം ഒത്തിരി വിലയാവുന്നുണ്ട്. കാരണം ഞാൻ എനിക്ക് നോർമൽ എൻ്റെ സിംഗറിന്റെ കുഞ്ഞു മെഷീൻ ഉണ്ടല്ലോ, ടേബിൾ ടോപ്പ് മെഷീൻസ്, അപ്പൊ അതിന് മേടിക്കുമ്പോഴൊക്കെ pressar ഫൂട്ടറുകൾക്ക് നൂറ് രൂപ ഒക്കെ എപ്പോഴും ആവാറുണ്ട്. അപ്പൊ അതിനേക്കാൾ എനിക്കിത് റേറ്റ് വളരെ കുറവായിട്ട് തോന്നി. അറുപതിൽ നിന്നും നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. പുല്ലേപ്പടി വാങ്ങിച്ചത്. അപ്പൊ ഇവർക്ക് തന്നെ ഇങ്ങനെയുള്ള, അതായത് ഈ മെഷീൻസിന്റെ പാർട്സുകൾ എല്ലാം കിട്ടുന്ന ഒരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രഷർ ഫുഡറുകൾ വേണമെങ്കിലോ ഒക്കെ അവിടെ ചെന്ന് ഒന്ന് അന്വേഷിച്ചാൽ മതി. ഇനി അവിടെ ഇല്ലാത്ത സാധനമാണെങ്കിൽ നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് എൻക്വയറി നടത്തിയാൽ മതി. അപ്പൊ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ കൂട്ടുകാരെ. പിന്നെ ഈ പറഞ്ഞ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ കൂട്ടുകാരെ, അവർക്ക് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നതായിരിക്കണം. നമുക്ക് ഇപ്പം റെയർ ആയിട്ടുള്ളത് ഒരെണ്ണമൊന്നും നമ്മൾ ഓർഡർ ചെയ്താൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഓക്കെ, അപ്പൊ ദാ കണ്ടില്ലേ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും അറുപത് രൂപയ്ക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആ ഡിസ്കൗണ്ട് റേറ്റ് ഉണ്ടല്ലോ, അതിന് ഇത് ഏറ്റവും ആപ്റ്റാണ്. ഇത് ഇച്ചിരി പാടായിരിക്കും, നമ്മളിങ്ങനെ വലിച്ചൊക്കെ കറക്റ്റായിട്ട് എന്താ പറയുക, ആ ലെവൽ കറക്റ്റാക്കി എടുക്കാനായിട്ട് നമുക്ക് പാടായിരിക്കും. അപ്പൊ എന്തായാലും ഓണം കളക്ഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡിസൈൻ തോട്ടാണിത്. അതായത് നമുക്ക് ഈ ഫ്രില്ലുകൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും എളുപ്പമായിട്ടുള്ള മെത്തേഡാണ്. അതായത് ഏറ്റവും കൂടുതൽ പറയാനായിട്ട് നമ്മുടെ സാധാ തയ്യൽ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രഷർ ഫൂട്ടറാണ്. അപ്പോൾ കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു അറുപത് രൂപ മുടക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രഷർ ഫൂട്ടറുകളെ കുറിച്ച് വേണം എന്നുള്ള ഒരു കമന്റ് വന്നു. അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് ഓക്കെ അതിനെക്കുറിച്ച് അപ്പോൾ ഒരു വീഡിയോ ആവശ്യമായിട്ട് വരുന്നുണ്ട് എന്ന്. അപ്പൊ അങ്ങനെയുള്ള നിങ്ങളുടെ ഡൗട്ട്സ് എന്തൊക്കെയാണോ അതെല്ലാം കമന്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് അതിൽ നിന്ന് ഏതാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾക്ക് അറിവുള്ളതും നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി സ്ഥിരം നമ്മുടെ ഒരു സബ്സ്ക്രൈബ് ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കുകൾ ചെയ്യാൻ ഒട്ടും മടിക്കരുത്. കമന്റുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ നൽകുന്ന ഓരോ കമന്റിൽ നിന്നുമാണ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഈ ചാനൽ ഇനിയും ഇമ്പ്രൂവ് ആക്കേണ്ടത്, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഐഡിയാസ് നമുക്ക് കിട്ടുന്നത് അതിലൂടെയാണ്. അപ്പൊ കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. കമന്റുകളെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ വീണ്ടും.